വിവാദങ്ങളിൽ കടുത്ത അതൃപ്തി വ്യക്തമാക്കി Samastha പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. യോഗ്യനല്ലെങ്കിൽ സ്ഥാനത്ത് നിന്ന് മാറ്റിക്കോളൂ എന്ന ജിഫ്രി തങ്ങളുടെ പ്രഖ്യാപനം പ്രതിഷേധ സ്വഭാവത്തിലുള്ളത് കൂടിയാണ്. ഇന്നലെ പട്ടിക്കാട് ജാമിയ നൂരിയ സമാപന സമ്മേളനത്തിലായിരുന്നു ജിഫ്രി തങ്ങളുടെ പ്രസംഗം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം, ഇത് വലിയൊരു പ്രസ്ഥാനമാണ്. മഹാന്മാർ സ്ഥാപിച്ചതായ ഒരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിന് ഏതെങ്കിലും നിലക്കുള്ളതായ വിള്ളലോ പൊള്ളലോ ഏൽപ്പിക്കുന്നതായ പ്രവർത്തനം നിങ്ങൾ ആരെ ഭാഗത്തുനിന്നും ഉണ്ടാവാൻ പാടില്ല എന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. അത് വളരെ വിശുദ്ധമായ ഒരു പ്രസ്ഥാനമാണ്. ഇതിന് നേതൃത്വം നൽകുന്നവർ അതിൽ അർഹരല്ലെങ്കിൽ അത് അർഹരായവരെ അതിൻ്റെ സ്ഥാനത്ത് നിങ്ങൾ കൊണ്ടുവരിക, അത്രേ പറയാം. അല്ലാത്ത ഞാൻ ഇപ്പം അതിൻ്റെ പ്രസിഡന്റാണ്, എന്നെ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ സ്ഥാനത്ത് തന്നെ ഒഴിവാക്കാം, അതേ പറയട്ടെ. പറ്റുന്ന ആളുകളെ കൊടുന്നും കൊണ്ട് ആ സ്ഥാപനത്തിനെ, ഈ സംഘടനയെ വളർത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. നമ്മളിരിക്കുന്ന വല്ല പോരായ്മ ഉണ്ടെങ്കിൽ.
ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രസംഗത്തിലെ വരികളാണ് കേട്ടത്. ഇന്നലെ കുഞ്ഞാലിക്കുട്ടിയെയും സാദിഖ് അലി തങ്ങളെയും ഒക്കെ വേദിയിലിരുത്തിക്കൊണ്ടായിരുന്നു ജിഫ്രി തങ്ങളുടെ ഈ പ്രസംഗം. മുഹമ്മദ് ഷഹീദ് അതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ഷഹീദ്, ഈ Samastha യിൽ ഉരുണ്ടുകൂടിയ, പ്രത്യേകിച്ചും സാദിഖ് അലി തങ്ങളും Samastha യിലെ ചില നേതാക്കളും തമ്മിലുണ്ടായ ചില അമർഷങ്ങൾ, അതിന്റെ ഒരു തുടർച്ചയായിട്ട് വേണ്ടമേ ജിഫ്രി തങ്ങളുടെ ഈ പ്രസംഗത്തെ കാണാൻ? ഇതിനെ വളരെ ഗൗരവത്തിൽ Samastha യും ലീഗും എടുക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
അജിത, തീർച്ചയായും അസാധാരണമായ രീതിയിലുള്ളതാണ് ജിഫ്രി തങ്ങൾ ഇന്നലെ നടത്തിയ ഈ പരാമർശം. അതായത് യോഗ്യനല്ല, താൻ ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലെങ്കിൽ തന്നെ മാറ്റിക്കൊള്ളൂ, പുതിയൊരാളെ വെച്ചുകൊള്ളൂ എന്ന് Samastha യുടെ പ്രസിഡന്റ് പദവിയിലിരിക്കുന്ന ഒരാൾ ഇങ്ങനെ പറയുന്നത് അത്യസാധാരണമായ ഒരു സാഹചര്യമാണ്. നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ഈ Samastha യും ലീഗും പാണക്കാട് കേന്ദ്രീകരിച്ച് നടക്കുന്ന ഇപ്പോഴത്തെ വിവാദങ്ങളിൽ ഈ Samastha യിൽ ഒരു പിളർപ്പുണ്ടാക്കാൻ വേണ്ടി പാണക്കാട് കേന്ദ്രീകരിച്ച് ലീഗിലെ ഒരു വിഭാഗം ശ്രമിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് ഉണ്ടായി എന്നുള്ളത് തന്നെയാണ്. അതായത് നേരത്തെ ഒറ്റക്കെട്ടായി Samastha യിലെ നേതൃത്വം, Samastha മുഷാവറ അംഗങ്ങൾ ജിഫ്രി തങ്ങളുടെ കീഴിൽ ഒറ്റക്കെട്ടായി നിന്ന് അദ്ദേഹം എടുക്കുന്ന സ്വതന്ത്ര രാഷ്ട്രീയ നിലപാടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ എന്ന് ജിഫ്രി തങ്ങൾ തിരിച്ചറിയുന്നു. Samastha യിലെ തന്നെ ഒരു വിഭാഗത്തെ സ്വാധീനിക്കാൻ വേണ്ടി ഇപ്പോൾ പാണക്കാട് കേന്ദ്രീകരിച്ച് സ്വാദിഖ് അലി തങ്ങളുടെ നേതൃത്വത്തിൽ ശക്തമായ നീക്കങ്ങൾ നടത്തുന്നു. അതിൻ്റെ ഏറ്റവും പ്രകടമായ ഒരു സാഹചര്യമായി നമ്മൾ കണ്ടത് Samastha യുടെ ഏറ്റവും സുപ്രധാനമായ സ്ഥാപനമായ പട്ടിക്കാട് ജാമിയ നൂരിയുടെ സമ്മേളനത്തിൽ ജിഫ്രി തങ്ങൾക്കൊപ്പം അടിയുറച്ചു നിൽക്കുന്ന Samastha യുടെ യുവ നേതാക്കന്മാരെ പൂർണ്ണമായും വെട്ടി നിരത്തിയ സാഹചര്യം. ഒപ്പം തന്നെയാണ് ഈ പാണക്കാട് സ്വാദിഖ് അലി തങ്ങളെ കാസിയായി അംഗീകരിക്കുന്ന മഹല്ലുകളുടെ പ്രത്യേക യോഗം വിളിച്ച് പാണക്കാട് കേന്ദ്രീകരിച്ച് ഒരു കാസി ഫൗണ്ടേഷൻ പോലെയുള്ള സംവിധാനം സ്ഥാപിച്ച് ഒരു നീക്കം നടത്താനുള്ള ഒരു ശ്രമം. ഇത് Samastha യിൽ ഒരു കൃത്യമായ ഒരു വിഭാഗീയ നീക്കം, അതായത് Samastha യിൽ പിളർപ്പുണ്ടാക്കി ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിലുള്ള ആ വിഭാഗത്തെ മാറ്റി നിർത്തിക്കൊണ്ട് മറുനീക്കം നടത്താൻ വേണ്ടി ശ്രമം നടക്കുന്നു എന്ന് തിരിച്ചറിവ് Samastha നേതൃത്വം പ്രത്യേകിച്ചും ജിഫ്രി തങ്ങൾക്കുണ്ടായി എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സംഘടനയാണ് പ്രധാനം, ആശയമാണ് പ്രധാനം. അതുകൊണ്ട് താൻ നിങ്ങൾക്ക് അനഭിമതനാണെങ്കിൽ തന്നെ മാറ്റിക്കൊള്ളൂ എന്നൊരു നിലപാടിലേക്ക്, ഒരു തുറന്നു പറച്ചിലേക്ക് ജിഫ്രി തങ്ങൾ പോയത് ആ കാര്യങ്ങൾ ഈ ഒരു തിരിച്ചറിവിന്റെ ഭാഗമായി തന്നെയാണ്. ഇത് പ്രത്യക്ഷത്തിൽ അദ്ദേഹം ഒരു കീഴടങ്ങലിന്റെ സ്വരം അതിലുണ്ട്, പക്ഷേ അത് മറുപക്ഷത്തെ കൂടി പ്രതിരോധത്തിലാക്കുന്നതാണ്. കാരണം ഇപ്പോൾ ഈ ജിഫ്രി തങ്ങളുടെ പ്രഖ്യാപനത്തിന് ശേഷം വൈകാരികമായാണ് Samastha പ്രവർത്തകർ അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അതായത് Samastha യ്ക്ക് മുകളിലാണ് പാണക്കാട് തങ്ങളുടെയും Muslim League ഇന്റെയും ഒരു മേധാവിത്വം എന്നുള്ള ഒരു നിലപാട് അരക്കിട്ടുറപ്പിക്കാനുള്ള ശ്രമത്തെ ജിഫ്രി തങ്ങൾ അതിനെ ഈ താൻ സ്ഥാനമൊഴിഞ്ഞ് അല്ലെങ്കിൽ അതിനോട് സംഘടനയെ തകർക്കാതെ താൻ സ്ഥാനമൊഴിഞ്ഞ് മാറാം എന്നുള്ള ഒരു അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തെ പ്രവർത്തകർ അതിവൈകാരികമായി എടുക്കുന്നു. അതുകൊണ്ട് തന്നെ അത് മറുവിഭാഗത്തെ, അതായത് സാദിഖലി തങ്ങൾ ഉൾപ്പെടെയുള്ള ഈ ലീഗ് പക്ഷം എടുക്കുന്ന ഇനിയുള്ള നീക്കത്തെ കൂടുതൽ ജാഗ്രത ഉണ്ടാക്കുന്ന തരത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഏതായാലും അതിസങ്കീർണമായ ഒരു സാഹചര്യത്തിലേക്ക് Samastha ലീഗ് പാണക്കാട് വിവാദങ്ങൾ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഇതിനുള്ള മറുപടി പ്രത്യേകിച്ചും ജിഫ്രി തങ്ങൾക്കൊപ്പമുള്ള യുവജന SYSും SKSSFും ഉൾപ്പെടെയുള്ള യുവജന സംഘടനകൾ ഏത് രീതിയിൽ പ്രതികരിക്കും എന്നുള്ളൊരു ആശങ്കയൊക്കെ ലീഗിനുണ്ട്. അതുകൊണ്ട് തന്നെ ലീഗ് നേതൃത്വത്തിൽ ഒരു വിഭാഗത്തിനും ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ വിവാദങ്ങളിൽ വലിയ ആശങ്കയുണ്ട്. ഏതായാലും ജിഫ്രി തങ്ങളുടെ ഈ പ്രസ്താവന, ഈ പ്രസംഗം ഇപ്പോൾ Samastha ലീഗ് കേന്ദ്രങ്ങളിൽ സജീവ ചർച്ചയായിരിക്കുകയാണ്.